കൊടിയത്തൂർ പഞ്ചായത്തിലെ തോട്ടുമുക്കത്ത് ബുധനാഴ്ച നടന്ന ജുമാ മസ്ജിദ് ഉദ്ഘാടനം വേറിട്ട കാഴ്ചയും മാതൃകയുമായി. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും Kanthapuram എ പി അബൂബക്കർ മുസ്ലിയാരും ചേർന്നായിരുന്നു പുതുക്കിപ്പണിത തോട്ടുമുക്കം ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് എന്നതായിരുന്നു ചടങ്ങിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ തോട്ടുമുക്കത്ത് ബുധനാഴ്ച നടന്ന മസ്ജിദ് ഉദ്ഘാടനമാണ് വേറിട്ട കാഴ്ചയും മാതൃകയുമായത്. പുതുക്കിപ്പണിത തോട്ടുമുക്കം ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും Kanthapuram എ പി അബൂബക്കർ മുസ്ലിയാരും ചേർന്നായിരുന്നു. ഇരുവരും ചേർന്ന് പള്ളി വിശ്വാസികൾക്കായി തുറന്നു നൽകി. ജനാവലി തക്ബീർ മുഴക്കി സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ സന്തോഷം പങ്കിട്ടു. തുടർന്ന് നടന്ന നമസ്കാരത്തിന് തങ്ങളുടെ നിർദ്ദേശപ്രകാരം Kanthapuram അബൂബക്കർ മുസ്ലിയാരും നമസ്കാരാനന്തരം നടന്ന പ്രാർത്ഥനയ്ക്ക് കാന്തപുരത്തിന്റെ അഭ്യർത്ഥന മാനിച്ച് സാദിഖലി ശിഹാബ് തങ്ങളും നേതൃത്വം നൽകി. യു കെ അലിയുടെ കുടുംബം നാടിന് സമർപ്പിക്കുന്ന ആംബുലൻസിന്റെ കൈമാറ്റവും നാല് പതിറ്റാണ്ട് പിന്നിട്ട മഹൽ ഖാസി അബ്ദുൽ ലത്തീഫ് ബാഖവിയെ ആദരിക്കലും ചടങ്ങിൽ ഇരുവരും ചേർന്ന് നിർവഹിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. Kanthapuram എ പി അബൂബക്കർ മുസ്ലിയാർ മുഖ്യപ്രഭാഷകനായി. സ്വാഗതസംഘം ചെയർമാൻ ഇസ്മായിൽ സഖാഫി അധ്യക്ഷനായിരുന്നു. വൈ പി അഷ്റഫ്, കരീം കാരശ്ശേരി, ഏറിയാട്ട് മമ്മുണ്ണി ഹാജി, അബ്ദുൽ ലത്തീഫ് ബാഖവി കാവന്നൂർ, വടശ്ശേരി ഹസൻ മുസ്ലിയാർ, അഹമ്മദ് മുനീർ അൽ ഹസനി, യൂസഫ് ഫാളിലി കൊടിഞ്ഞി, അബ്ദുള്ളാഹി ബാഖവി മഞ്ഞപ്പറ്റ, മുജീബ് കരിമ്പന, U K Ameer, A M Rahman തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് നടന്ന സ്നേഹസംഗമം എൻ അലി അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു. തോട്ടുമുക്കം മഹൽ ഖത്തീബ് അഹമ്മദ് മുനീർ അൽ ഹസനി അധ്യക്ഷത വഹിച്ചു. സ്വാഗതസംഘം ചെയർമാൻ ഇസ്മായിൽ സഖാഫി ആമുഖ പ്രഭാഷണം നടത്തി. തോട്ടുമുക്കം സെന്റ് തോമസ് ഫെറോന ചർച്ച് വികാരി ഫാദർ ബെന്നി കാർക്കാട്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഞാനിവിടെ തോട്ടുമുക്കത്ത് വന്നിട്ട് ഏകദേശം ഒൻപത് മാസങ്ങൾ കഴിയുകയാണ്. ഈ തോട്ടുമുക്കം പ്രദേശത്ത് ഒത്തിരിയേറെ പ്രത്യേകതകളുള്ളതായിട്ട് എനിക്ക് മനസ്സിലാക്കുക. നിങ്ങൾ അച്ഛന്മാരെ സംബന്ധിച്ച് ഒരു പള്ളിയിൽ മൂന്ന് വർഷം അല്ലെങ്കിൽ നാല് വർഷത്തിലാണ് സേവനം ചെയ്യുക. ഞാൻ വിലങ്ങാട് നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. കുറ്റ്യാടി ഒരു മലപ്രദേശമാണ് വിലങ്ങാട്. അവിടെ കൂടുതലായിട്ടും ക്രൈസ്തവര് തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഈ തോട്ടുമുക്കത്തേക്ക് ഞാൻ കടന്നു വരുമ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത് മതസൗഹാർദ്ദത്തിന്റെ നാടായിട്ടാണ് എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചത്.
മുനീർ ഉദവി ഉളയിൽ, ഡോക്ടർ രാജീവ് നായർ, ശിവദാസൻ മാസ്റ്റർ, സത്യൻ ചൂരക്കായി, ബഷീർ ഹാജി, കരിമ്പന അഹമ്മദ് കുട്ടി മുസ്ലിയാർ, മുജീബ് കരിമ്പന, റഫീഖ് താന്നിക്കാട്ടിൽ, അബു ഹാജി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.